7 മണി കഴിഞ്ഞതും എല്ലാ അലമ്പന്മാരെയും അങ്ങ് പറഞ്ഞു വിട്ട് ഇരുവരും കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെയും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. കോളിംഗ് ബെൽ അമർത്തിയതും ശങ്കറായിരുന്നു ഡോർ തുറന്നു കൊടുത്തത്. എവിടെയായിരുന്നു രണ്ടുപേരും? അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറയണം. നിന്റെ അമ്മ ഇത്രയും നേരം കണ്ണിൽ എണ്ണയൊഴിച്ച് വഴി നോക്കി നിൽപ്പായിരുന്നു. ശങ്കറിൻ്റെ സ്വരത്തിൽ ദേഷ്യവും പരിഭവവും കലർന്നിരുന്നു. എന്നിട്ടെവിടെ? എന്ത്? ആദിയുടെ ചോദ്യത്തിന് പിന്നാലെ ശങ്കറിൻ്റെ മറു ചോദ്യമുയർന്നു. എണ്ണ അല്ല അമ്മ. അവൾ അടുക്കളയിലുണ്ട്. നിന്റെ കാര്യം ഓർത്തേ എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. കൂടെ ഈ പെൺകൊച്ചുണ്ടല്ലോ എന്നൊരു പേടിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാ മോൾ അങ്ങോട്ട് ചെല്ല്, എനിക്ക് ഇവനെ കുറച്ച് ഉപദേശിക്കാനുണ്ട്. ശങ്കർ പ്രിയയെ നോക്കിക്കൊണ്ട് അത് പറഞ്ഞതും പ്രിയ നന്ദിനിയുടെ അരികിലേക്ക് നടന്നു. ദൈവമേ, ഇനിയിപ്പോൾ എൻ്റെ ഫസ്റ്റ് നൈറ്റ് കൊളാക്കാനുള്ള ഉപദേശം വല്ലതും ആയിരിക്കോ? പ്രിയയെ അമ്മയുടെ മുറി കിടത്തി എൻ്റെ കഞ്ഞി പാറ്റിയിടോ? ആദി ചിന്തിക്കാതിരുന്നില്ല. എന്താ അച്ഛാ? ആദി നിഷ്കുവായി ചോദിച്ചു. ആ ദേവദത്ത് ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു. എന്തിന്? ആദി പ്രത്യേക താളത്തിൽ ചോദിച്ചു പോയി. വാ പറയാം. അതും പറഞ്ഞ് ശങ്കർ ആദിയെയും വിളിച്ച് പുറത്തേക്ക് നടന്നു. അടുക്കളയിലോട്ട് ചെന്ന പ്രിയ നന്ദിനിയുടെ പിറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് thanks പറഞ്ഞതും അവരുടെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചെറുപുഞ്ചിരി വിരിഞ്ഞു. മോളിന്ന് വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? അല്ല, എന്തിനാ എനിക്ക് thanks? പിന്നല്ലാതെ ആദ്യം എനിക്ക് കിട്ടിയതേ ഈ അമ്മ പ്രസവിച്ചതുകൊണ്ടല്ലേ. അതിനാ നന്ദിനി അമ്മയോട് ഞാൻ thanks പറഞ്ഞത്. അത്രയ്ക്കിഷ്ടാണോ ആ കുരുത്തം കെട്ടവനെ? അത് ഞാൻ പറയില്ലെൻ്റെ നന്ദിനിയമ്മേ എന്നും പറഞ്ഞ് അവരുടെ ഇരു കവിളും പിടിച്ചു വലിച്ചു മറുകവിളിലും ചുണ്ട് ചേർത്തുകൊണ്ട് ഒറ്റ ഓട്ടായിരുന്നു. മുറിയിലെത്തിയ പ്രിയ പുറത്ത് ശക്തമായ മഴ പെയ്യുന്ന ശബ്ദം കേട്ടിട്ടാണ് മുറിയിലെ ബാൽക്കണി ഡോർ തുറക്കുന്നത്. അവൾ അവിടം ആദ്യമായി കാണുകയായിരുന്നു. സിങ്ക് ചെയറും ടീപ്പോയും കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് കളക്ഷൻസും ഒക്കെയായി ഭംഗിയുള്ള ബാൽക്കണി. അതിൻ്റെ കൂടെ പൂത്തു നിൽക്കുന്ന ഡെൻഡ്രോബിയം ഓർക്കിഡുകൾ അവിടം കൂടുതൽ മനോഹരമാക്കുന്നുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് പോലുള്ള പൂക്കളെ അവളൊന്ന് തഴുകി. ഓർക്കിഡ് ചെടികൾ ഭംഗിയുള്ള ക്ലേ പോട്ട്സിൽ ഹാങ് ചെയ്ത് വിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ സ്പെഷ്യൽ വൈബുള്ള ഒരിടം. അതാണ് അവിടം കണ്ടപ്പോൾ അവൾക്ക് തോന്നിയത്. അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടന്ന മഴ ഇറങ്ങി നിന്ന് നല്ല പോലെ മഴ ആസ്വദിക്കാം. തൻ്റെ ഇരു കൈയും മഴയിലേക്ക് നീട്ടിപ്പിടിച്ചു അവൾ മഴ ലക്ഷ്യം വെച്ച് നടന്നു. ആദ്യം മുറിയിലേക്ക് വരുമ്പോൾ പ്രിയ അവിടെ ഇല്ലായിരുന്നു. വാഷ്റൂമും അടഞ്ഞു കിടക്കുകയാണ്. അപ്പോഴാണ് തുറന്നു കിടക്കുന്ന ബാൽക്കണി ഡോർ കാണുന്നത്. ആദ്യം അങ്ങോട്ട് നടന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. മഴയത്ത് സർവ്വതും മറന്ന് ഡാൻസ് ചെയ്യുന്ന പ്രിയ. നനഞ്ഞൊട്ടിയ ശരീരവും തെന്നിമാറിയ സാരിയും അവളുടെ വശ്യമനോഹരമായ സൗന്ദര്യം എടുത്തു കാട്ടുന്നുണ്ടായിരുന്നു. എങ്കിലും അവളുടെ ആ സ്റ്റെപ്പ് കണ്ട് അവളൊന്ന് ചിന്തിക്കുകയാണ്. മയിലാട്ടം പാത്തിർക്ക്, പുലിയാട്ടം പാത്തിർക്ക്, ഇതെന്നാട്ടം? കൈകൊണ്ട് ഇതെന്തോന്നാ കാണിക്കുന്നേ? ഇനി എന്നെ അങ്ങോട്ട് വിളിക്കുകയാണോ? ഹേയ്. പിന്നീടാണ് അവൻ ആ സോങ് ഏതാണെന്ന് പിടികിട്ടിയത്.
ഓ അത് എന്നും പറഞ്ഞവൻ ആ പാട്ടും മൂളിക്കൊണ്ട് അവരുടെ അരികിലേക്ക് നടന്നു. ഇടയ്ക്കെപ്പോഴോ ഡാൻസിൽ നിന്നും ശ്രദ്ധ മാറിയ പ്രിയ കാണുന്നത് ഒരു കൈ വയറിന് മേലെ വെച്ച് മറുകൈയാലെ താടിയും തടവിക്കൊണ്ട് ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ മഴയിൽ നനഞ്ഞു കുതിർന്ന് തന്നെ ഉറ്റുനോക്കുന്ന ആദിയാണ്. അവനെ കണ്ടതും അവൾ ഡാൻസ് നിർത്തി അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അവൾ തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കിയ ആദി വശ്യമായ ചിരിയോടെ സർവ്വതും വിസ്മരിച്ചു അവളുടെ അരികിലേക്ക് നീങ്ങി. അവൻ്റെ വശ്യമായ നോട്ടവും ചിരിയും കണ്ട് പ്രിയ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരു കൈയാലെ സാരിയും കൂട്ടിപ്പിടിച്ചു നിന്നു. അവൻ്റെ കണ്ണുകൾ തൻ്റെ മേനിയിൽ ഒഴുകി നടക്കുന്നത് കണ്ടതും പ്രിയ നാണത്തോടെ മുഖം തിരിഞ്ഞു നിന്നു. അവൾ തിരിഞ്ഞു നിന്നതും ആദി പിന്നിലൂടെ ചെന്ന് അവളെ ഇറുകെ പുണർന്നിരുന്നു. മഴത്തുള്ളികൾ അരിച്ചിറങ്ങുന്ന അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ മുടിയിലെ ഗന്ധം ആഞ്ഞു ശ്വസിച്ചു. അവളിലെ ആ ഗന്ധം അവന് സർവ്വനിയന്ത്രണവും നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൻ്റെ ചുടുനിശ്വാസം തൻ്റെ പിൻകഴുത്തിൽ തട്ടിയതും തൻ്റെ വയറ്റിൽ ചുറ്റിയ അവൻ്റെ കൈക്ക് മേലെ അവളുടെ കൈ ചേർത്തി വെച്ചു. അവൻ്റെ കൈകൾ തെന്നിമാറിയ സാരിയുടെ വിടവിലൂടെ അവളുടെ അണിവയറിലൂടെ ഇഴഞ്ഞു കയറിയതും പ്രിയ കണ്ണുകൾ ഇറുക്കിയടച്ചു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു പോയിരുന്നു. ആദി, വിറയാർന്ന സ്വരത്തോടെ പ്രിയ പറഞ്ഞതും അവൻ അവളുടെ പൊക്കിൽ ചുഴിയിൽ വിരൽ കടത്തി ഒന്ന് ചുറ്റിച്ചതും അവൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ അള്ളിപ്പിടിച്ചു. എന്തിനാ പെണ്ണെ ഇതൊക്കെ കാണിച്ചു എൻ്റെ കൺട്രോൾ കളയുന്നത്? ഞാനങ്ങ് പീഡിപ്പിക്കോട്ടോ, അവളുടെ കാതോരം അവൻ തൻ്റെ ചുണ്ടുകൾ ഉരസിക്കൊണ്ട് പറഞ്ഞു. അവളുടെ രോമകൂപങ്ങൾ വരെ ഉയർത്തെഴുന്നേറ്റ് നിന്നു. Then let's go and take a bath together. ആദിയുടെ പ്രണയാർദ്രമായ സ്വരം കാതിൽ പതിഞ്ഞതും പ്രിയയുടെ ഉടലാകെ വിറപൂണ്ടു. അവൾക്ക് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ അവൻ അവളെയും കൊണ്ട് വാഷ്റൂം ലക്ഷ്യം വെച്ച് നടന്നു. നനഞ്ഞ ഷർട്ട് അഴിച്ചു മാറ്റി തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന ആദിയെ കണ്ടതും അവളിൽ വെപ്രാളവും പരവേശവും നിറഞ്ഞു. എത്ര നോക്കണ്ടെന്ന് കരുതിയാലും അവൻ്റെ ദൃഢമായ വെളുത്ത ശരീരത്തിലൂടെ അവളുടെ കണ്ണുകൾ അലഞ്ഞു നടന്നു. തനിക്ക് നേരെ അവൻ വിരൽ ഞൊടിച്ചപ്പോഴാണ് അവൾ അവനിൽ നിന്നുള്ള നോട്ടം പിൻവലിക്കുന്നത്. ആദിയുടെ കൈവിരലുകൾ അവളുടെ സാരിയുടെ പിന്നിൽ അമർന്നതും പ്രിയയുടെ ഉടലാകെ വിറപൂണ്ടു. ആദി വേണ്ട. അവൻ്റെ കൈക്ക് മേലെ പ്രിയയുടെ പിടി വീണു. പ്രിയ, എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കിയിരുന്നാൽ മതി. ആദി അവളുടെ കൈയെടുത്ത് മാറ്റി അവളുടെ കാതോരം ആർദ്രമായി പറഞ്ഞു. പ്രിയയുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളുമായി കൊരുത്തു വലിച്ചു. സർവ്വതും വിസ്മരിച്ചു അവൻ്റെ കണ്ണിലേക്ക് അവൾ ആഴ്ന്നിറങ്ങി. അപ്പോഴേക്കും അവൻ അവളുടെ ദേഹത്തു നിന്നും സാരി അഴിച്ചെടുത്തിരുന്നു. പാവാടയും ബ്ലൗസും മാത്രമിട്ട് നിൽക്കുന്ന പ്രിയയെ കണ്ടതും അന്നൊരു ദിവസം അവിചാരിതമായി ഇതുപോലൊരു ദൃശ്യം കാണേണ്ടി വന്ന ദിവസത്തിലേക്ക് അവൻ്റെ ഓർമ്മകൾ ചെന്നെത്തി. അവൻ്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. My beautiful butterfly, you looks so hot, I can't control myself.
ഇറുകിയ ബ്ലൗസിൻ്റെ ഇറക്കം കൂടിയ കഴുത്തിൽ കൂടി ദൃശ്യമാവുന്ന അവളുടെ തുടുത്ത മാറിലേക്ക് മുഖമുരസിക്കൊണ്ടവനത് പറഞ്ഞതും അവൾ നീങ്ങിപ്പോയി. അവനെ തള്ളി മാറ്റി കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ വർദ്ധിച്ചു വന്ന ഹൃദയതാളത്തെ പൂർവ്വസ്ഥിതിയിലാക്കാൻ അവൾ പാടുപെടുന്നുണ്ടായിരുന്നു. തന്നിൽ നിന്നും അകന്നു മാറി മുഖം തിരിഞ്ഞു നിൽക്കുന്ന പ്രിയയുടെ അരികിലേക്ക് ആദി പിന്നെയും ചുവടുകൾ വെച്ചു. പിന്നിലൂടെ ചെന്ന് അവളുടെ പഞ്ഞി പോലത്തെ വയറിനെ ഞെരിച്ചുടച്ചതും അവൾ അവൻ്റെ കൈ എടുത്തു മാറ്റി അവനിൽ നിന്ന് ഓടിയൊളിച്ചു. വശ്യതയാർന്ന നോട്ടത്തോടെ അവൻ പിന്നെയും തനിക്കരികിലേക്ക് വരുന്നത് കണ്ടതും അവൾ പിന്നിലേക്ക് ചുവടുകൾ വെച്ചു. ചുവരിൽ തട്ടി നിന്ന അവളുടെ ഇരു സൈഡിലും അവൻ തൻ്റെ ഇരു കൈയും വെച്ച് ലോക്ക് ചെയ്യുമ്പോൾ അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ മിഴികൾ താഴ്ത്തിക്കളഞ്ഞു. ദേ, ഹിന്ദി സീരിയൽ നായികമാരെ പോലെ നിന്റെ പിന്നാലെ എനിക്ക് ബാത്റൂം മൊത്തം നടക്കാനൊന്നും പറ്റില്ല. അവളുടെ കാതോരം ചുണ്ടമർത്തിക്കൊണ്ടവനത് പറഞ്ഞതും പ്രിയ ചുണ്ടു കൂർപ്പിച്ചു അവനെ ഒന്ന് നോക്കി. എനിക്കിതേ ഇതുപോലെ ഒറ്റ വലിയുടെ കാര്യമുള്ളൂ, അതോടെ നിന്റെ ഈ ഓട്ടം നിന്നോളും. വശ്യമായ സ്വരത്തോടെ അവളുടെ പാവാട ചരടിൽ പിടിമുറുക്കിക്കൊണ്ടവനത് പറഞ്ഞതും പ്രിയയുടെ ശരീരം ആലില പോലെ വിറപൂണ്ടു. വലിക്കട്ടെ? കുസൃതി ചിരിയാലെ അവനത് ചോദിച്ചതും അവൾ അവൻ്റെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് വേണ്ടെന്ന പോലെ തലയനക്കി. അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ നിന്നും താഴേക്കൊഴുകി നടന്നു. അവൾക്ക് മുന്നിൽ കുനിഞ്ഞിരുന്നു അവളുടെ വയറിൽ അമർത്തി ചുംബിച്ചതും അവൾ അവൻ്റെ മുടിയിൽ കൊരുത്ത് വലിച്ചു. അവൻ്റെ ഇരു കൈയും അവളുടെ ഇടുപ്പിൽ ചേർത്ത് വെച്ചു. അവൻ അവളുടെ വയറിൽ ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. ആദി! അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു. ശരി, എങ്കിൽ ഞാനിതെടുക്കട്ടെ? നിവർന്നു നിന്നുകൊണ്ട് അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കിൽ പല്ലമർത്തിയതും ശ്വാസമെടുക്കാൻ പോലും ആവാതെ അവൾ കോരിത്തരിച്ചു പോയിരുന്നു. അവളുടെ കൈവിരലുകൾ അവൻ്റെ മുടിക്കുള്ളിലൂടെ നൂണ്ടു കയറി. അവൻ തൻ്റെ പല്ലുകൊണ്ട് ഹുക്കുകൾ ഓരോന്നായി അഴിച്ചെടുത്തതും പല്ലുകൊണ്ട് തന്നെ ബ്ലൗസ് ഇരു സൈഡിലേക്കും അകത്തി വെച്ച് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിയതും അവൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. ബ്ലൗസ് തന്നിൽ നിന്നും പൂർണ്ണമായും അടർന്നു മാറിയതും അവൾ മുഖം തിരിഞ്ഞു നിന്നു. ആദിയുടെ കൈകൾ ഷവറിലേക്ക് നീണ്ടതും ഇരുവരുടെയും ശരീരത്തിലൂടെ വെള്ളത്തുള്ളികൾ അരിച്ചിറങ്ങി. അവൻ്റെ ചുണ്ടും നാവും അവളുടെ പുറമേനിയിലും തോളിലും കാതിലും മാന്ത്രികത തീർക്കുന്നതിനോടൊപ്പം അവളുടെ ബ്രായുടെ ഹുക്കിൽ കൂടി അവൻ്റെ പല്ലമർന്നിരുന്നു. അവളിൽ നിന്നും ബ്രാ അടർന്നു പോയതും അവൾ നാണത്താൽ പൂത്തുലഞ്ഞു. കൈകൾ പിണച്ചു വെച്ചും മാറുമറച്ചു നിൽക്കുന്ന പ്രിയയുടെ കൈകൾ അവൻ ബലം പ്രയോഗിച്ച് എടുത്തു മാറ്റി തനിക്ക് അഭിമുഖമായി നിർത്തിയതും അവൾ അവനെ ഇറുകെ പുണർന്നു. തൻ്റെ മേലെ അമർന്ന അവളിലെ മൃദുലത അവനിലെ പുരുഷനെ ഉണർത്താൻ പാകത്തിലുള്ളതായിരുന്നു. അവനിൽ വികാരത്തിൻ്റെ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയതും അവനവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ നെറുകയിൽ ചുംബിച്ചു. പിന്നീട് അവളുടെ ചെഞ്ചുണ്ടുകൾ അവൻ്റേതാക്കി മാറ്റുമ്പോൾ അനുസരണയില്ലാതെ അവൻ്റെ കൈകൾ അവളുടെ നഗ്നമേനിയിൽ ഒഴുകി നടന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ വിസ്മയം തീർക്കുമ്പോൾ വെള്ളത്തുള്ളികൾ ഇരുവരെയും നനയിച്ചു കൊണ്ടിരുന്നു. ഒരുപാട് നേരം നീണ്ടുനിന്ന ദീർഘചുംബനം ഒടുവിൽ ശ്വാസം വില്ലനായി വന്നപ്പോൾ ഇരുവരും മനസ്സില്ലാ മനസ്സോടകന്നു മാറി.
തൻ്റെ മുഖത്ത് നോക്കാതെ മിഴികൾ താഴ്ത്തി നാണത്തോടെ നിൽക്കുന്ന അവളോട് പെട്ടെന്ന് കുളിച്ചിട്ട് വാ, ഞാൻ ഡ്രസ്സും ടവലും എടുത്തു തരാം എന്നും പറഞ്ഞ് ആദി അവിടം വിട്ടതും പ്രിയ വാഷ്റൂം ഡോർ ക്ലോസ് ചെയ്തു. ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ടതും പ്രിയ ഡോർ തുറന്നു. അവൾക്ക് നേരെ ടവലും ഡ്രസ്സും നീട്ടിയതും അവളതും വാങ്ങി പെട്ടെന്ന് പെട്ടെന്ന് ഡോർ ക്ലോസ് ചെയ്തു. ദേഹം തുടച്ചു കഴിഞ്ഞതും ഡ്രസ്സിടാൻ വേണ്ടി ആദി കൊടുത്ത ഡ്രസ്സ് തുറന്നു നോക്കിയപ്പോഴാണ് രാവിലെ അവൻ സെലക്ട് ചെയ്ത മിനി ഫ്രോക്കാണതെന്ന് അവൾക്ക് മനസ്സിലാവുന്നത്. മുട്ടിന് മുകളിൽ വരുന്ന ഷോൾഡർ സ്ട്രാപ്പ് മിനി ഫ്രോക്ക്. ഇനി എന്താണാവോ പുള്ളിക്കാരൻ്റെ ഉദ്ദേശം? ആ ഡ്രസ്സ് ധരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ ചോദ്യമുയർന്നു. അവൾ അവിടെയുള്ള കണ്ണാടിയിൽ കൂടി തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. ഇതിട്ടാലും ഇട്ടില്ലെങ്കിലും കണക്കാണ്, അവൾ സ്വയം മൊഴിഞ്ഞു. ഇന്ന് കൂടി അവന് മനോഹരമായ രാത്രി സമ്മാനിച്ചു. നാളെ ഇവിടുന്ന് സ്ഥലം വിട്ടില്ലേൽ അവൻ്റെ ലക്ഷ്യം തന്നെ അവൻ മറന്നെന്ന് വരാം എന്നും മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിച്ചുകൊണ്ട് അവൾ വാഷ്റൂമിൻ്റെ ഡോറും തുറന്ന് പുറത്തിറങ്ങിയതും തൻ്റെ വരവും പ്രതീക്ഷിച്ചു അവൻ ടവലും ചുറ്റി നിൽപ്പുണ്ട്. ഉഫ്, അപ്പോൾ എൻ്റെ സെലക്ഷൻ അടിപൊളിയാണ്. എൻ്റെ കാര്യമാണോ അതോ ഡ്രസ്സിൻ്റെ കാര്യമാണോ നീ ഉദ്ദേശിച്ചത്? അവൻ്റെ നെറ്റിയിൽ നിന്നും മൂക്കിലൂടെ താഴേക്ക് വിരൽ ചലിപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. രണ്ടും. അവൻ ചിന്തിക്കാൻ പോലും നിൽക്കാതെ മറുപടി പറഞ്ഞു. ആണോ? എങ്കിൽ മോന് പോയി പെട്ടെന്ന് കുളിച്ചിട്ട് വാ, നമുക്കേ ഉറങ്ങണ്ടേ? എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. നാളെ രാവിലെ ഞാനിവിടുന്ന് ടാറ്റാ ബൈ ബൈ പറയും. എന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം? എന്നെ ഒരു സെക്കൻഡ് പോലും പിരിഞ്ഞിരിക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട്? ജീവിതകാലം മുഴുവൻ ഇതുപോലെ സന്തോഷത്തോടെ നീ അടുത്തുണ്ടാവണമെങ്കിൽ ചെറിയൊരു വിരഹമൊക്കെയും അനിവാര്യമാണ്, പ്രിയ പറഞ്ഞു. നീ എന്ത് തേങ്ങയായി പറയുന്നത്? ഞാൻ നിന്നെ എങ്ങോട്ടും വിടാൻ പോണില്ല. അത് പറ്റില്ല, ഞാൻ പോവും. എല്ലാവരും തീരുമാനിച്ച പോലെ നമ്മുടെ കല്യാണമല്ലേ, അന്ന് ഞാൻ വരും. എന്നിട്ട് പിറ്റേന്ന് പിന്നെയും പോവും. എന്നിട്ട് നീ നന്നായി പഠിച്ച് നന്നായിട്ട് എക്സാമൊക്കെ എഴുതിയേ നല്ല മാർക്കോട് കൂടി പാസ്സായി. എന്നിട്ട് നിൻ്റെ എന്തോ ഡ്രീമോ തേങ്ങയോ അതൊക്കെ നേടിക്കഴിഞ്ഞ് നമുക്കേ ഒരുമിച്ച് ജീവിക്കാം. പരിപൂർണ പിന്തുണ നൽകി നിൻ്റെ കൂടെ എല്ലാത്തിനും ഞാനും കാണും. അപ്പോഴേക്കും എൻ്റെ ഡിഗ്രി കോഴ്സും കഴിയും. പിന്നെ നമുക്ക് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാം. അതുവരെ മോനൊന്ന് ക്ഷമിച്ചേ പറ്റൂ. അതും പറഞ്ഞവൾ ഒന്നുയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ചെല്ല്, ഇനി പോയി കുളിച്ചിട്ട് വാ. ഞാനിന്ന് നിനക്കേ ഈ 3 വർഷക്കാലത്തേക്ക് ഓർത്തു വെക്കാൻ പറ്റിയ മനോഹരമായ രാത്രി സമ്മാനിക്കാൻ പോവുക. എന്നെ തന്നെ നിനക്ക് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട്. ഇത്രയും നേരം മുഖം വീർപ്പിച്ച് നിന്ന ആദിയുടെ മുഖം അത് കേട്ടതും ഒന്ന് വിടർന്നു. ആദി, പിന്നെ ഒരു കാര്യം, ഇത് കഴിഞ്ഞ് ഇതും പറഞ്ഞ് നീ എൻ്റെ പിന്നാലെ വരാൻ പാടില്ല. ഫസ്റ്റ് നൈറ്റ് ഇന്നാണെങ്കിൽ സെക്കൻഡ് നൈറ്റ് 3 വർഷം കഴിഞ്ഞിട്ടായിരിക്കും, കേട്ടല്ലോ? അവൻ്റെ തലമുടിയിൽ ചെറുതായി വിരലോടിച്ചുകൊണ്ട് അവൾ അത് പറഞ്ഞു. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് തൻ്റെ മുടി ചീകാൻ തുടങ്ങി. പ്രിയ, നീ ശരിക്കും ആലോചിച്ചിട്ടാണോ ഈ പറയുന്നത്? അവളുടെ പിന്നിലൂടെ ചെന്ന് ഇറുകെ പുണർന്നുകൊണ്ട് അവളുടെ പിൻകഴുത്തിലെ സ്വർണ്ണ നിറമുള്ള രോമങ്ങളെ ചുംബിച്ചുകൊണ്ട് അവനത് ചോദിച്ചു.
അവൾ നാണത്തോടെ തലയനക്കി. പ്രിയ, നീ നാളെ പോവാണല്ലോ, എങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കോ? ഇവിടുന്ന് പോവരുത് എന്നൊഴികെ നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. ആദിയുടെ ചോദ്യം കേട്ട് പ്രിയ മറുപടി പറഞ്ഞു. എങ്കിൽ അതല്ല, ഇത് വേറെ കാര്യം. കാര്യം എന്താണെന്ന് ഞാൻ നാളെ പറയാം. വാക്ക് തെറ്റിച്ചാലേ നിന്നെ ഞാനിവിടുന്ന് വിടില്ല. ഓക്കെ ആണല്ലോ? ഓക്കെ, നീ പോയി പെട്ടെന്ന് കുളിച്ചിട്ട് വാ. ആദി, ഇതേ സമയം പോണു. പ്രിയ അത് പറഞ്ഞതും ആദി അവളുടെ ചുണ്ടിൽ ചെറുതായി മുത്തിക്കൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. ആദി വാഷ്റൂമിൽ നിന്ന് തിരികെ വരുമ്പോൾ പ്രിയ ബെഡിലിരുന്ന് തൻ്റെ കാലിൻ്റെ നഖത്തിലേക്ക് നെയിൽ പോളിഷ് ഇടുന്ന തിരക്കിലായിരുന്നു. ഒരു കാൽ ബെഡിൽ നീട്ടിവെച്ചും ഒരു കാൽ ബെഡിൽ കുത്തനെ വെച്ചിട്ടാണ് ഈ പരാക്രമം. ആദിയുടെ കണ്ണുകൾ തിളങ്ങുന്നതിനോടൊപ്പം അവളുടെ കാലിൻ്റെ ഭാഗത്ത് ചരിഞ്ഞു കിടന്ന് അവളുടെ നഖത്തിലേക്ക് ഊതിക്കൊടുത്തതും അവളുടെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. ഷോർട്സും സ്ലീവ്ലെസ് ടീഷർട്ടും ധരിച്ച് ബെഡിനരികിലേക്ക് നടക്കുമ്പോൾ ബെഡിൽ മലർന്നു കിടക്കുന്ന പ്രിയയാണ് അവൻ കാണുന്നത്. അവൻ്റെ സകല സകല നിയന്ത്രണവും നഷ്ടപ്പെടുത്താൻ പാകത്തിലുള്ളതായിരുന്നു അവളുടെ ആ കിടത്തം. അവളുടെ കാലിൻ്റെ ഭാഗത്ത് തലവെച്ച് കിടന്നു അവളുടെ നഖമൊന്ന് തൊട്ടു നോക്കി. നൈൽ പോളിഷ് ഉണങ്ങി എന്ന് മനസ്സിലായതും അവളവൻ്റെ കാലിൽ ചുണ്ടമർത്തി. Are you sure? തൻ്റെ വലത് കൈമുട്ട് ബെഡിലൂന്നി ചരിഞ്ഞു കിടന്നുകൊണ്ട് അവളുടെ കാലിനടിയിൽ ഇക്കിളി കൂട്ടിയവനത് ചോദിച്ചതും അവൾ തൻ്റെ കാലുയർത്തി അവൻ്റെ നെഞ്ചിന് മേലെ എടുത്തു വെച്ചു. അവൻ പിന്നെയും അവളുടെ കാലിൽ ഉമ്മ വെച്ചു. അവിടുന്ന് അവൻ്റെ ചുണ്ടുകൾ മുകളിലോട്ട് സഞ്ചരിച്ചു തുടങ്ങി. അതിനനുസരിച്ച് അവളുടെ ഡ്രസ്സ് പൊങ്ങി വരുന്നുണ്ട്. അവളുടെ നഗ്നമായ തുടയിലൂടെ അവൻ്റെ ചുണ്ടുകൾ മുകളിലോട്ട് ഒഴുകി നടന്നു. അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു. അവൻ്റെ നാമം ഉരുവിട്ടുകൊണ്ട് അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ മുഖമുയർത്തി നോക്കിയതും അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. കണ്ണുകൾ ഇറുകെ പൂട്ടി കിടപ്പാണ്. അവൻ ചെറുചിരിയാലെ അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി അവളുടെ കാതോരം മുഖമുരസിക്കൊണ്ട് പറഞ്ഞു, My beautiful butterfly, open your eyes and look at me. Priya മെല്ലെ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. Butterfly, are you ready? അവൻ്റെ ആ ചോദ്യത്തിന് മറുപടി എന്ന പോലെ നാണം കലർന്നൊരു പുഞ്ചിരിയാണ് അവന് തിരികെ കിട്ടിയത്. ഇത് പോരല്ലോ, എനിക്ക് വാക്കാല സമ്മതം കിട്ടണം. അവളുടെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ടവൻ പറഞ്ഞു. ആദി, ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണല്ലോ, പിന്നെ എന്തിനായി സമ്മതമൊക്കെയും? അതും പറഞ്ഞു അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. ആ നിമിഷം അവൻ അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. അവളുടെ ഷോൾഡറിൽ നിന്നും ഡ്രസ്സിൻ്റെ സ്ട്രാപ്പ് താഴ്ത്തി അവിടെ മുഴുവൻ അവൻ ചുണ്ടുകൾ പതിപ്പിച്ചു. അവളുടെ നഗ്നമായ തോളിലും കഴുത്തിലും അവൻ ചുംബനങ്ങൾ കൊണ്ട് മാന്ത്രിക വലയം തീർത്തു. അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി അവളിൽ നിന്നും അടർന്നു പോയി. താൻ അവൻ്റെ മുന്നിൽ പൂർണ്ണ നഗ്നയാണെന്ന് തിരിച്ചറിഞ്ഞ അവൾ പുതപ്പിനായി ബെഡിൽ പരതിയതും അവൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു ചിരിച്ചുകൊണ്ട് അവളുടെ കൈ രണ്ടും മേൽപോട്ട് ഉയർത്തി ലോക്ക് ചെയ്തു വെച്ചു. അവളെ ആകെ മുഴുവനൊന്ന് നോക്കിയതും അവൻ്റെ കണ്ണുകൾ കൂടുതൽ വികസിച്ചു വന്നു. വെണ്ണക്കല്ലിൽ കൊത്തിയ ശില്പം പോലെ തൻ്റെ മുന്നിൽ തൻ്റെ മാത്രം പെണ്ണ്. ആദി, ഇങ്ങനെ നോക്കല്ലേ.
അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അത് പറഞ്ഞതും അവൾ അവൻ്റെ കൈകൾ വിടുവിച്ച് അവളുടെ കീഴ്ചുണ്ടെന്ന് കടിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു, ഞാനല്ലേ പ്രിയ, നിന്റെ മാത്രം ആദി. ഒരു മന്ത്രണം പോലെ അവളുടെ കാതിൽ ഉരുവിട്ടു. അതോടൊപ്പം അവൾ അവൻ്റെ ഇടത് മാറിൽ കുഞ്ഞു കടിയും കൂടി കൊടുത്തു. ആദി, എന്താ ഇത്? എനിക്ക് വേദനിച്ചു. എൻ്റെ ബട്ടർഫ്ലൈക്ക് വേദനിച്ചോ? ഇനി വേദനിപ്പിക്കാതെ നോക്കിക്കോളാം എന്നും പറഞ്ഞു അവൻ അവളുടെ മാറിടം നുണഞ്ഞു വലിച്ചു. അവിടം അവൻ ചുംബിച്ചും നുണഞ്ഞും കടിച്ചും അവൾക്ക് സുഖമുള്ള നോവ് സമ്മാനിച്ചപ്പോൾ അവൾ അവൻ്റെ മുതുകിൽ പോറൽ വീഴ്ത്തി. അവൻ്റെ ചുണ്ടുകൾ പിന്നെയും താഴോട്ട് സഞ്ചരിച്ചു. അവൻ അവളുടെ വെണ്ണ പോലത്തെ വയറിൽ മുഖം പൂഴ്ത്തി പൊക്കിൾ ചുഴിയിൽ അമർത്തി ചുംബിച്ചു. അവിടം അവൻ തൻ്റെ നാവ് ആഴ്ത്തിയിറക്കിയതും അവൾ വില്ല് പോലെ വളഞ്ഞു അവൻ്റെ മുടിയിൽ കൊരുത്ത് വലിച്ചു. അവളിലെ ഓരോ അണുവിനെയും അവൻ ചുംബിച്ചുണർത്തി. അവൻ്റെ ചുണ്ടുകൾ പതിയാത്തൊരിടം അവളില്ലായിരുന്നു. അവനിൽ ശേഷിക്കുന്ന ബാക്കി വസ്ത്രങ്ങൾ കൂടി അവനിൽ നിന്നും അടർന്നു പോകുന്നത് കണ്ടതും അവൾ നാണത്തോടെ കണ്ണുകൾ വെട്ടിച്ചു. പ്രിയ, അവൾക്ക് ഭാരം കൊടുക്കാത്ത പോലെ അവൻ അവളുടെ മേലെ അമർന്നപ്പോൾ അവനിലെ പലതും അവളിൽ അമർന്നതും അവളൊന്നൊയങ്ങിപ്പോയി. Priya, now it's your turn. അതും പറഞ്ഞ് അവൻ അവളെ തൻ്റെ മേലെയായി കിടത്തിയതും പ്രിയയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ എന്നെന്നും ഓർത്തിരിക്കാൻ പാകത്തിൽ അവൾ അവനെ പ്രണയം കൊണ്ട് പൊതിഞ്ഞു. മിനിറ്റുകൾ മണിക്കൂറുകളായി മാറി. പരസ്പരം അറിയാൻ ഇരുവരുടെയും മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ടായിരുന്നു. ഒടുവിൽ നനഞ്ഞൊട്ടിയ ഇരു ശരീരവും ഒന്നായി മാറി. അവളവൻ്റെ പെൺമയിലേക്ക് ആഴ്ന്നിറങ്ങിയതും അവൾ വേദന കൊണ്ട് പുളഞ്ഞു. പ്രിയ, ജസ്റ്റ് ഫീൽ മീ, ഇപ്പം വേദന മാറും. അവളുടെ കണ്ണുനീർ തൻ്റെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു അവൻ ആർദ്രമായി പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. അവൻ്റെ ചുണ്ടുകൾ പകർന്നു നൽകുന്ന പ്രണയച്ചൂടിൽ വെന്തുരുകിയ പ്രിയ വേദനകളെല്ലാം മറന്നുപോയിരുന്നു. അവൻ സമ്മാനിക്കുന്ന സുഖമുള്ള നോവ് പിന്നീട് ഒരനുഭൂതിയായി മാറി. പുറത്ത് തിമിർത്ത് പെയ്യുന്ന മഴ പോലെ ആദ്യം അവളിൽ പ്രണയവർഷം തീർത്തു. ഭൂമിയെ ചുംബിച്ചുണർത്തുന്ന മഴത്തുള്ളി പോലെ അവൻ അവളിൽ അലിഞ്ഞു ചേർന്നു. ഒടുവിൽ കിതപ്പോട് അവളുടെ മാറിലേക്ക് തളർന്നു വീഴുമ്പോൾ ഇരുവരുടെയും മുഖത്ത് നിർവൃതിയുടെ പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു.